നബിതങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. സുഹ്ദിൻ്റെയും ഖനാഅത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരുന്നു ആ കുടുംബത്തെ തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. നമ്മുടെ വീട്, നമ്മുടെ കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ ഓരോ കാലത്തും നമുക്ക് തോന്നുക, ഏതായാലും ജ്യേഷ്ഠൻ ഗൾഫിൽ പോയിട്ടുണ്ട്, അടുത്ത ജ്യേഷ്ഠൻ വിസിറ്റിങ്ങിന് നോക്കുന്നുണ്ട്, മൂന്നാമത്തെ ആൾ PSC എഴുതിയിട്ടുണ്ട്, എല്ലാവരും പാടെ ജോലി ചെയ്ത് സെറ്റാവുമ്പോൾ നമുക്ക് നല്ലൊരു വീട്, പിന്നെ 3 കാറ്, ഒരു ബസ് സ്റ്റാൻഡ് പോലത്തെ മുറ്റം, അങ്ങനെ സോ ആൻഡ് സോ ആഗ്രഹിക്കും. ഏത് കാലത്തും മനുഷ്യന് വിചാരിക്കുക കുറച്ച് ഉഷാറാക്കണം, ഇന്റർലോക്ക് മാറ്റണം, ജർമ്മൻ മാർബിൾ ഇടണം എന്നുള്ളതായിരിക്കും. ഈ മോളെ കല്യാണം, ലാസ്റ്റ് മോളെ കല്യാണം ആയതുകൊണ്ട് ഇനി കല്യാണമില്ലല്ലോ, അതുകൊണ്ട് അടിച്ചു പൊളിക്കണം എന്നെ വിചാരിക്കുള്ളൂ. ഒരിക്കലും നമ്മൾ കുറക്കൂല. അത് സംഭാവന കൊടുക്കുന്നിടത്തെ ബിസിനസ് ഡള്ളാണ്, എക്കണോമിക്കലി ക്രൈസിസ് എന്നൊക്കെ പറയുള്ളൂ. നമ്മുടെ വീടും നമ്മുടെ കുടുംബവും വലുതാവണം, ഉഷാറാവണം, വണ്ടി മാറ്റണം, എത്രയും കൊണ്ട് എത്ര കാലമാണ് ഈ ആൾട്ടോ ആയിട്ട് നടക്കുക എന്നുള്ളത് നമ്മൾ വിചാരിക്കുള്ളൂ. പക്ഷെ റസൂലുള്ള എങ്ങനെയാണ് കുടുംബത്തിനെ കൊണ്ടുപോയതെന്ന് വെച്ചാൽ, ഏത് ഇല്ലായ്മയുടെ കാലത്തും ഉണ്ടായ കാലത്തും തങ്ങൾ ഒരേ റൂട്ടിലേ കൊണ്ടുപോകുള്ളൂ. സുഹൃദ് ഖനാഅത്ത് കുടുംബത്തിനെ പഠിപ്പിച്ചു. ഭാര്യമാരെല്ലാവരും പാടെ ഒരു ഡിമാൻഡും ഒക്കെ ഉണ്ട്, നമുക്ക് കുറച്ച് ചെലവിന് തരുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ കുറച്ച് കൂട്ടണം എന്നൊരു സമരമുഖത്തിറങ്ങിയപ്പോൾ റസൂലുള്ളാഹിൻ്റെ നിലപാടുണ്ടായിരുന്നത്, എന്നോടൊപ്പം ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അല്ല വലിയ സുഖവും ദുനിയാവും പളപളപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തീരുമാനം എടുക്കാമെന്നാണ്. ഇത് ഏത് കാലത്താ പറയണത്? ഇല്ലാത്ത കാലത്തല്ല. ഗനീമത്ത് സ്വത്ത്, യുദ്ധാർജിത സ്വത്ത് കിട്ടിയപ്പോ മുത്തനബിയെ അഥവാ അപ്പാനെ വിളിച്ചിട്ട് ഫാത്തിമ ബീവി കൈ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കൈ നോക്കിയേ, അടുക്കള പണിയെടുത്തിട്ട് പൊട്ടി ഒലിച്ചിട്ടുണ്ട് എൻ്റെ കൈ. ഒരു ഖാദിമിനെ, ഒരു സർവൻറ്റിനെ ഒന്ന് വെക്കുവോ, ഒന്ന് വെച്ച് തരുമോ, അസൈൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിക്കുട്ടി ഇങ്ങ് വാ, ഇങ്ങോട്ടോ ഉറങ്ങുമ്പോ 33 സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഒക്കെ മൂക്കാവ് മതി. കണ്ടാ ഉപ്പ പഠിപ്പിച്ചു കൊടുക്കുന്നത് അതാ. ഇത്താത്തക്ക് 100 പവനൊക്കെ എടുത്തത് മോളെ ഒന്നും വിചാരിക്കരുത്, ഇപ്പം 80ആണ്, ഏതായാലും മോക്കൊരു സ്ഥലം കണ്ടിട്ടുണ്ട് എന്ന പളപളപ്പല്ല പഠിപ്പിച്ചേക്കണത്.
അതാണ് ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറഞ്ഞത്, റസൂലുള്ളാഹിനോട് ഒരാൾക്ക് ഹുബ്ബ് കൂടുമ്പോൾ ദുന്യാവിനോട് പൂതി കുറയുന്ന. ഏത് അലാമത്തില്ലെങ്കിലും സ്വലാത്ത് ചെല്ലുക, മദ്ഹ് ചെല്ലുക, അല്ലെങ്കിൽ സുന്നത്തെടുക്കുക, അങ്ങനെ ഏത് അടയാളം ഇല്ലെങ്കിലും ഈ അടയാളം നിർബന്ധമായിട്ടുണ്ടാവണമെന്ന ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറഞ്ഞത്. റസൂലുള്ളാഹിനോടുള്ള മഹബത്തിന്റെ ഏറ്റവും പ്രധാന അടയാളമാണ് ദുനിയാവിനോട് ഹുബ്ബ് കുറയുക എന്നുള്ളത്. അതാ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മക്കൾ നന്നാവാനുള്ള ആശയം ഇഹ്യാ ഉലൂമുദ്ദീനിൽ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞത്, മക്കൾക്ക് ദുനിയാവിനോടുള്ള ഹുബ്ബ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഫോണ് മാറ്റാനായല്ല, ഒരു കൊല്ലമായില്ലല്ലേ എന്നല്ല പറയേണ്ടത്, എന്നല്ല പറയേണ്ടത്. അത് വിട്ട് നമ്മൾ കളിക്കൂല, ദുനിയാവ് വിട്ട് നമ്മൾ കളിക്കൂല. ബാക്കി എന്ത് അഡ്ജസ്റ്റ്മെന്റും തയ്യാറാ ഉസ്താദെ, അത് നടക്കൂല എന്നുള്ളിടത്തോളാണ് നമ്മുടെ ഓരോരുത്തരുടെയും സ്റ്റാൻഡ്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിന് കൊടുത്തോണ്ടിരിക്കുന്ന തക്കാഫുല്, ആ സ്ഥാപനത്തിന്റെ സമ്മേളനത്തിന് ഈ ഹാജിയാർ പോയിട്ട് കാർ പാസ് കിട്ടിയില്ലെങ്കിൽ ക്യാൻസലാക്കും, അടുത്ത കൊല്ലം കൊടുക്കുകയും ചെയ്യില്ല. അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ മിക്കവാറും. അതെ, തക്കാഫുലിന്റെ മൊമെന്റോ കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ ക്യാൻസലാക്കുന്ന ടീം നമ്മളെ നാട്ടിലുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൻ്റെ കുടുംബത്തിനെ പോറ്റി വളർത്തുന്നുണ്ടോ? ഇത് നമ്മൾ വിചാരിക്കും ഇല്ലായ്മയുടെ കാലത്ത് ന്യായീകരിക്കുകയാണെന്ന്. അല്ല, ഉള്ള കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈന്തപ്പന ഓലയിൽ ആ മട്ടലും ഓലയൊക്കെ ചേർത്ത് വെച്ചിട്ട് കിടന്നുറങ്ങിയപ്പോൾ ശരീരത്തിൽ മൊത്തം അടയാളായി. ഇത് കണ്ടിട്ട് ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. എന്താ നബി ഇത്, വലിയ പട്ടുമെത്തയൊന്നും ഇല്ലെങ്കിലും ഒന്ന് മര്യാദക്കുള്ള പായും തലയണൊക്കെ വെച്ചൂടെ? കിസ്രയും കൈസറൊക്കെ ഏതാ സുഖം, ആ രാജാക്കന്മാരൊക്കെ. അന്നേരം തങ്ങളെന്താ പറഞ്ഞത്? ഹും അബ്നാ ഉദ്ദുന്യ, അവര് ദുനിയാവിന്റെ ടീമല്ലേ ഉമറെ, നഹ്നു അബ്നാ ഉൽ ആഖിറ, നമ്മൾ ആഖിറത്തിന്റെ ടീമല്ലേ മോനെ, നമുക്കെന്തിനാ ദുനിയാവ്? മോനെന്താ പറയണത് കണ്ടോ? ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വരുന്നോണ്ടാണ് ഖസീദത്തുൽ ബുർദ വളരെ മനോഹരമായിട്ട് ബുർദ ആവിഷ്കരിച്ചു കൊണ്ടുവരുന്നത്. നമുക്ക് പലപ്പോഴും തോന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഈ കഷ്ടപ്പാടിലും മക്കളെ കഷ്ടപ്പാടിലായിട്ടും ജീവിക്കുന്നത്. അല്ല, വശദ്ദമിൻ സഹബിൻ, വിശപ്പ് കൊണ്ട് വയറിന് കല്ല് വെച്ച് കെട്ടി നടന്നു എന്ന് ബുർദയിൽ ഒരു വരി കേൾക്കുമ്പോൾ അന്തമില്ലാത്ത ആള് വിവരമില്ലാത്ത ആള് ചിന്തിക്കും, പട്ടിണിയാകുമ്പോ പിന്നെ കല്ല് വെച്ച് നടക്കലല്ലാണ്ട് വേറെ രക്ഷയില്ലല്ലോ, പാവം ഫുഡൊന്നും ഇല്ലാത്തോണ്ടൊന്നും. അയ്യടാ, ആർക്കാണ് അങ്ങനെ തോന്നല്? അതുകൊണ്ടാണ് അടുത്ത വരിയിൽ പറയണത്, വറാവദത്തുഹുൽ ജിബാലു, 5 പർവ്വതങ്ങൾ വന്നിട്ട് തങ്ങളോട് ചോദിച്ചു, മിൻ ദഹബിൻ, സ്വർണ്ണാവട്ടെ. അപ്പൊ തങ്ങള് ഫഅറഹ, അയ്യമശമായി പോടായിരുന്നു, സ്വർണം, ഗെറ്റ് ഔട്ട്, സ്വർണം. അപ്പൊ ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്ത വരും, ആ എന്താ തങ്ങൾക്ക് ഇത്ര ഇല്ലായിട്ടും സ്വർണവും ദുനിയാവൊന്നും വേണ്ട എന്ന് പറയണത്? വക്കദത്തു സുഹദഹു, തങ്ങളെ ജീവിതം തന്നെ സുഹൃദാണ്, ഉള്ളത് തന്നെ വേണ്ട എന്നുള്ളതാണ് തങ്ങളെ നിലപാട്. ഉള്ളത് വേണ്ട.
കാരണം എന്താ? ദുനിയാവെന്നെ സൃഷ്ടിക്കാൻ കാരണം തങ്ങളാണ്. പിന്നെ എങ്ങനെയാ തങ്ങൾക്ക് ദുനിയാവിനോട് പൂതി ഉണ്ടാവുക? ഇതാണ് തങ്ങൾ തൻ്റെ കുടുംബത്തിനെ ജീവിച്ച് പഠിപ്പിച്ചു കൊടുത്തത്. ജീവിച്ച് പഠിപ്പിച്ചു കൊടുത്തത് അതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം. മാ ശബിയ ആലു മുഹമ്മദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം തുടർച്ചയായ ദിവസങ്ങളിൽ വയറ് നിറച്ച് ഫുഡ് കഴിക്കാറില്ല എന്നീ ആശയങ്ങളിലുള്ള ഹദീസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒന്നാമത്തെ ആശയം. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് ഒരു സോഷ്യൽ സെന്ററാണ്. അല്ലാതെ ഏണി വെച്ചിട്ട് തുറക്കേണ്ട ഗേറ്റ് അല്ല നബി തങ്ങളുടെ ഗേറ്റ്. ചില വീടുകളിലൊക്കെ മുത്താലിങ്ങൾ കലണ്ടർ വെക്കാനും കലക്ഷനൊക്കെ പോയാൽ അവർക്ക് ആ കലണ്ടറിന്റെ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഗേറ്റ് തുറന്നേരും ഒരു 500 രൂപ വേറെ കൊടുക്കേണ്ടി വരും. അമ്മാതിരി ഗേറ്റ് ആയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് എന്ന് പറഞ്ഞാൽ ആർക്കും കയറി വരാം, എല്ലാ പ്രശ്നത്തിനും പരിഹാരം തേടാവുന്ന വീടാണ് തങ്ങൾ. മഅ്വയാണ് മഅ്വ. അവിടുത്തെ വീട് അങ്ങനെയായിരുന്നു, ആർക്കും വരാം. അത് ഇൽമ നേടാൻ വേണ്ടി വരാം, വിഷമം പറയാൻ വേണ്ടി വരാം, അഹ്ലുസുഫത്തിന്റെ ദാഹം പറയാൻ വേണ്ടിയും വിശപ്പ് പറയാൻ വേണ്ടിയും എന്തിനും വരാം. ഇനി വന്നാലോ, തങ്ങളുടെ വീട്ടിൽ വന്നാൽ സൗകര്യം കുറവാണെങ്കിലും ഉള്ള സൗകര്യത്തിൽ മനോഹരമായി ഇരുത്തും. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യുക്രിമു കുല്ല ദാഖിലിൻ അലൈഹി, വരുന്നവരെല്ലാം ആദരിക്കും. ആരെ കണ്ടാലും റസൂലുള്ള എണീറ്റിക്കും. അതല്ല, നമ്മളാ കാലിൻ്റെ മേലെയുള്ള കാലൊന്ന് മാറ്റാൻ തന്നെ വേറൊരു കോണി എടുക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് എന്ന് പറഞ്ഞാൽ അയ്യ തഖല്ലഖ ബി അഖ്ലാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ സ്വഭാവം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ലാതെ അപ്പുറത്തെ മഹലിൽ നബിദിനത്തിന് ഒട്ടകമുണ്ട്, അപ്പൊ നമ്മളെ നാട്ടിൽ ആടായാൽ ചെറുതായി പോകും, അപ്പൊ ഒരു ജിറാഫെങ്കിലും ഇല്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.